സൂംബ പരിശീലനത്തിന്റെ പേരിലുള്ള വിവാദം അനാവശ്യമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപത ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ മതിയത്ത്. കത്തോലിക്ക കോൺഗ്രസ് പൊടിമറ്റം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്നേഹാദരവ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി പരീക്ഷകളിൽ വിജയികളായ പൊടിമറ്റം ഇടവകയിലെ മുഴുവൻ കുട്ടികളെയും ആദരിച്ചു.
ലഹരിവിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ സൂംബ നൃത്ത പരിശീലനം നടത്തുവാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശത്തെ ചൊല്ലി ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങൾ അനാവശ്യവും അപലപനീയവുമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപത ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ മതിയത്ത് ചൂണ്ടിക്കാട്ടി. സൂംബ, എയറോബിക്സ്, യോഗ തുടങ്ങിയ കായിക ഇനങ്ങളെ സതുദ്ദേശപരമായി മാത്രം കണ്ടാൽ മതി. കത്തോലിക്ക കോൺഗ്രസ് പൊടിമറ്റം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടു മാസമായി സൂംബ പരിശീലനം വിജയകരമായി നടത്തിവരുന്നുണ്ടെന്നും ഫാദർ ജസ്റ്റിൻ മതിയത്ത് വെളിപ്പെടുത്തി. കത്തോലിക്ക കോൺഗ്രസ് പൊടിമറ്റം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്നേഹാദരവ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി പരീക്ഷകളിൽ വിജയികളായ പൊടിമറ്റം ഇടവകയിലെ മുഴുവൻ കുട്ടികളെയും പൊടിമറ്റം സെന്റ് മേരീസ് പള്ളിയിൽ അക്കൗണ്ടന്റായി നാൽപ്പത്തിനാല് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച തോമസ് കെ മാണി കിഴക്കേ തലക്കലിനെയും ആദരിച്ചു. വികാരി ഫാദർ മാർട്ടിൻ വെളിയാങ്കുളം അനുഗ്രഹ പ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ കൊല്ലക്കൊമ്പിൽ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ജോമി കൊച്ചുപറമ്പിൽ, രൂപത ജനറൽ സെക്രട്ടറി ജോസഫ് പണ്ടാരക്കളം, രൂപത vice president Daisy George Kutty, P R O Bobby K Mani കിഴക്കേ തലയ്ക്കൽ എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kottayam.